നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുണ്ടക്കൈയിലേക്ക് ആർക്കും എത്താനാകുന്നില്ല. രക്ഷാപ്രവർത്തനം നടക്കുന്നത് ചൂരൽമലയിലാണ്. ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിൽ എത്താനുള്ള ഏക വഴിയും അടഞ്ഞു. ഹെലികോപ്റ്റർ യാത്രയും ദുഷ്കരമാണ്. മുണ്ടക്കൈയിൽ ഹെലികോപ്റ്റർ ലാൻഡിംഗും അസാധ്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടലിൽ തകർന്ന് മറ്റു പാലങ്ങൾ പുനർനിർമ്മിക്കാത്തതാണ് പ്രതിസന്ധി കൂട്ടുന്നത്. മുണ്ടക്കൈയിലെ കടകളും തകർന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങൾ പോലും ആ മേഖലയിൽ പരിമിതമാണ്. ഇതെല്ലാം മുണ്ടക്കൈ പ്രതിസന്ധിയിലാക്കുന്നു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയാത്തത് ആശങ്ക കൂട്ടുകയാണ്. സൈന്യത്തിനും കടന്നു ചെല്ലാൻ കഴിയാത്ത ദുരന്ത ഭൂമിയായി മുണ്ടക്കൈ മാറുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം എത്തും. എയർഫോഴ്സിന്റെ M L H M I seventy ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടിട്ടുണ്ട്. രണ്ട് സാരംഗ് ഹെലികോപ്റ്ററുകളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുക. അധികം വൈകാതെ സംഘം കൽപ്പറ്റ സ്കൂൾ ഗ്രൗണ്ടിലെത്തും. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ഉൾപ്പെടെ സംഘത്തിലുണ്ട്. വയനാട് മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടിയ മേഖലകളിൽ എയർലിഫ്റ്റിംഗ് അടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങളിലേക്കാണ് സൈന്യം ആദ്യം നീങ്ങുക. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയനിൽ നിന്ന് ഒരു കമ്പനിയും ഉടൻ വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. അൻപത് പേരടങ്ങുന്ന സംഘമാണ് പുറപ്പെടുന്നത്. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘം കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഗുരുതരമായ സ്ഥിതി കണക്കിലെടുത്ത് കരസേനയുടെ നൂറ്റി തൊണ്ണൂറ് അംഗ സംഘത്തെ നിയോഗിക്കാനാണ് തീരുമാനം. ഇതിൽ നൂറ്റി മുപ്പത്തെട്ട് പേർ നേരത്തെ പുറപ്പെട്ടിരുന്നു. എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ദുരന്ത ഭൂമിയിലുണ്ട്. രണ്ട് സംഘം കൂടി തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ടീമിന്റെ രണ്ട് സംഘവും പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ടീമുകളും രക്ഷാപ്രവർത്തനത്തിലെത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ആർമി, എയർഫോഴ്സ്, നേവി തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ വയനാട്ടിലേക്ക് തിരിക്കുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. വയനാട് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശം നൽകിയതായും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഉരുൾപൊട്ടലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ ദുഃഖം അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ആരായുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലവെള്ളപ്പാച്ചിൽ തുടരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. വയനാട് ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഉണ്ടായത്. മുണ്ടക്കൈയിൽ നാനൂറിലധികം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ട് കിടക്കുന്നത്. ഉരുൾപൊട്ടലിൽ ചൂരൽമലയിലെ പാലം തകർന്നു. നിരവധി പേരെ പരിക്കുകളോടെ മേപ്പാടി വിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. മുപ്പത്തിമൂന്ന് പേരാണ് ഇവിടെ ചികിത്സയിലുള്ളത്. ഇവരെല്ലാം ചൂരൽമലയിലുള്ളവരാണ്. മുണ്ടക്കൈയിൽ മാത്രം നാനൂറോളം കുടുംബങ്ങളാണുള്ളത്. അട്ടമലയിലെ വീടുകളെല്ലാം ഒലിച്ചുപോയെന്നും രക്ഷാപ്രവർത്തകർ പറഞ്ഞു. ഉരുൾപൊട്ടലിൽ Chooralmala Vellarmala G V H S S school ഒലിച്ചുപോയി. അപകടത്തിൽപ്പെട്ടവരുടെ ചികിത്സ ഉറപ്പാക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി. കാഷ്വാലിറ്റിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയോഗിച്ചു. അവധിയിലുള്ളവരോട് തിരികെ ജോലിയിലെത്താൻ നിർദ്ദേശം നൽകി. അപകടം നടന്ന ഭാഗത്ത് നിരവധി ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും മരണസംഖ്യ എത്രത്തോളം ഉയരാം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. മാത്രമല്ല, ഇപ്പോഴും കനത്ത മഴയാണ് അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തെ അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അതൊരു വെല്ലുവിളിയായിട്ട് തുടരുകയാണ്.